കണ്ണൂർ തോട്ടടയിലെ ദക്ഷിണ എന്ന പതിമൂന്ന് വയസ്സുകാരിയുടെ മരണം അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം കാരണമെന്ന് സ്ഥിരീകരണം. വെർമമീബ വെർമിഫോർമിസ് എന്ന അമീബ ലക്ഷണങ്ങൾ കണ്ടത് മൂന്നര മാസം കഴിഞ്ഞാണ്. സാധാരണ അഞ്ചു ദിവസം കൊണ്ട് ലക്ഷണം കാണിക്കും. എന്നാൽ ദക്ഷിണയിൽ കണ്ടത് മൂന്നര മാസം കഴിഞ്ഞാണ്. രോഗം സ്ഥിരീകരിച്ചാൽ മരണസാധ്യത തൊണ്ണൂറ്റിയഞ്ച് മുതൽ നൂറ് ശതമാനം വരെയാണ്. കർശനമായ മുൻകരുതൽ വേണമെന്ന് ദക്ഷിണയെ ചികിത്സിച്ച ഡോക്ടർ അബ്ദുൾ റൌഫ് പറഞ്ഞു. കെട്ടിക്കിടക്കുന്ന ഏത് ജലസ്രോതസ്സിലും അമീബ ഉണ്ടായേക്കാമെന്നും ക്ലോറിനേഷൻ നിർബന്ധമാണെന്നും ഡോക്ടർ പറഞ്ഞു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.